ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്നത് തഞ്ചാവൂരാണ്. തഞ്ചാവൂര് ഒരു ഉൾനാട്ടിലാണ്. ഉൾനാട്ടിൽ പറഞ്ഞാൽ പക്കാ ഒരു ഗ്രാമപ്രദേശം. വലിയ വലിയ ബിൽഡിങ്സോ ഒന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും ഈ പാട്ട്. ഇങ്ങനത്തെ പാട്ടാണ്. കുറച്ച് അമ്പലങ്ങളും കുറച്ച് വീടുകളും കുറച്ച് വിശാലമായി നിരന്ന് നടക്കുന്ന കുറച്ച് കൃഷിത്തോട്ടങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ നിന്നുള്ള ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് പക്കയാണ്. നമുക്കൊരു ഫീൽ ചെയ്യാൻ പറ്റും. ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഇതുണ്ട്. നമുക്ക് വേണമെങ്കിൽ സൺറൈസ് കൂടെ കാണാൻ പറ്റും. സൺറൈസ് അല്ല, സോറി, സൺസെറ്റ്. ഓക്കെ, കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഞാൻ കണ്ടു. ഞാൻ എടുത്ത് കഴിഞ്ഞിട്ടാണ് അത് മനസ്സിലാക്കിയത്. അതിൽ ചില ഭാഗങ്ങളിൽ മൈക്ക് വർക്ക് ചെയ്തിട്ടില്ല. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇനി എന്തായാലും ഇനി മുതൽ ഞാനത് പ്രോപ്പറായി ശ്രദ്ധിക്കും, അത് കാര്യം ഉറപ്പാണ്. ഞാൻ ഒരു വട്ടം കിട്ടിയതാണല്ലോ, അപ്പൊ എന്തായാലും ശ്രദ്ധിക്കും. ഈ ഒരു കാഴ്ച എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകളുണ്ട്. വിശാലമായി നിരന്ന് നടക്കണ കൃഷിസ്ഥലങ്ങളാണ് മെയിനായിട്ട്. പോലെ ഇതെന്ന് പറയുന്നത് കൃഷി എന്ന് പറയുന്നത് നെല്ല് തന്നെയാണ്, വേറെ ഒന്നുമില്ല. നല്ല അടിപൊളി ഒരു ഫ്രെയിം. ഇങ്ങനത്തെ ഒരു കാമായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ വേണമെങ്കിൽ ഇവിടെ എടുത്ത് പോകാം. അങ്ങനത്തെ എന്തായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് ചെയ്യുന്നുണ്ട് ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ. ഇവിടുത്തെ ആൾക്കാരെ മറ്റൊരു മാർഗ്ഗമാണ്, ജീവിത മാർഗ്ഗമാണ് ഈ ഒരു കാലി വളർത്തൽ എന്ന് പറഞ്ഞ സംഭവം. അതുകൂടെ ഒരുപാടുണ്ട്. അപ്പുറത്തൊരു ടീം വേറെ മെയിൻ ഉണ്ട്. ഇവിടെ എന്താ, അവിടെ ഒരു പട്ടി സാറുണ്ട്. മൂപ്പര് ഇങ്ങനെ നേരത്തെ ഇഷ്ടം പോലെ കുരച്ചീനി കടിക്കുവാ. ഏയ് കുരക്കും പട്ടി കടിക്കില്ല എന്നാണ്, അങ്ങനെയാണ് തത്വം. ഏ അങ്ങനെയാണ് കടക്കണ നോക്കണൊക്കെ ഉണ്ട്. വന്ന പായ, അല്ലാതെ വേറെ നിവർത്തില്ല. എന്തായാലും ഈ സൺസെറ്റ് കാണാതെ നമ്മൾ ഇവിടുന്ന് പോണ പരിപാടിയില്ല. കാരണം അത്രത്തോളം അടിപൊളി ഒരു വ്യൂ ആണ്. ഇത് മിസ്സായി കഴിഞ്ഞാൽ നഷ്ടമാണ്. അങ്ങനെ നമ്മൾ സൂര്യേട്ടൻ പോയി. കോമഡി ചവിട്ടിയോ?
കോമഡി.
എന്തായാലും സൂര്യൻ പോയി, ഇനി നമ്മളും പോവാണ് അല്ലേ? സൂര്യൻ പോയി, നമ്മളും പോവാ.
ചന്ദ്രനും പോയി.
ചന്ദ്രനാണ് പോണത്. അങ്ങനെ ഒരു ചന്ദ്രൻ പോണ്. ഇനി ലൈറ്റ്, ഇനി നമുക്ക് ലൈറ്റ് ആയിട്ടൊരു തഞ്ചാവൂർ ടീ സാപ്പിട്ടിട്ട് നേരെ ഓന്റെ വീട്ടിൽ തന്നെ പോയി നോക്കാം. ഓൻ എന്തായാലും അവിടെ തിരക്കിലാണ്, ഓന്റെ തിരക്കൊന്നും കഴിഞ്ഞിട്ടില്ല.
എത്ര നല്ല വൈബ് ഉണ്ടെങ്കിലും
എത്ര നല്ല വൈബാണെങ്കിലും സ്ഥലം തമിഴ്നാടാ.
തമിഴ്നാടാണ്.
സൂക്ഷിച്ചു കണ്ട് നടന്നിട്ടില്ലെങ്കിൽ ചെരുപ്പ് ഇങ്ങനെ വലിച്ചു പോകേണ്ടി വരും. അതിലൊരു കൊട്ട സാധനം ഉണ്ടാവും. ഇവിടെ ഇതൊക്കെ സ്വാഭാവികമാണ്, നിങ്ങൾക്കറിയാലോ. ഇവിടെ ഇപ്പൊ ഇങ്ങനെയാണെങ്കിലും രാവിലെ ഒരു പിന്നെ നേരം വെളുക്കാൻ കാലത്ത് ഇവിടെ വന്നു നോക്കിയാല് കുറെ ഉണ്ടെങ്കിൽ നീച്ച് പോണ കാണാം. അപ്പൊ ഇങ്ങനെ അടിക്ക് നോക്കി നടന്നിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ സൺ ആ നമ്മളിങ്ങനെ സൺ സൺസെറ്റും കണ്ടിങ്ങനെ പോയി കാര്യം ചവിട്ടിയ ദിവസം കഴിഞ്ഞ് രാവിലെ ട്രെയിനിൽ വന്നപ്പോൾ തന്നെ രാവിലെ നീച്ചു.
നമ്മള് വരുമ്പോഴായിരിക്കും ഒരു നീച്ചത്
അപ്പൊ നേരെ ട്രെയിനിൽ നോക്കിയ തന്നെ നേരെ ദീക്ക കണി എന്ന് പറഞ്ഞാല് ഞാൻ പറയുമ്പോ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് കാര്യത്തിലാ പറയണേ, ഒരു മൂന്നാല് ആൾക്കാര് അവിടെ, ഒരാൾ ഇവിടെ, അപ്പുറത്തെ ഒരാൾ ഇവിടെ.
കണി കണിയ സ്ഥിരം സ്ഥലാടാ.
ഇവല് ഒരു ഉളുപ്പില്ല. അവിടെ ട്രെയിൻ വരുന്നുണ്ടോ ഇതെന്നല്ലേ നമ്മള് പാപ്പമ്പട്ടിക്ക് പോയത് എങ്ങനെ ഇനി അവിടെ ഇതേമാതിരിക്കാ.
ഉം.
അപ്പോ
അവിടുന്ന് പെണ്ണുങ്ങള് വരെ
ഇവലിങ്ങനെ രാവിലെ പോയ ഇവല് പണിതാ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് മാനത്ത് നോക്കി നടക്കുമ്പോ സൂക്ഷിച്ചും കണ്ട് നടക്കണം. അതെ, ഇതൊരു സ്കൂളാണ് ഇവിടുത്തെ. സ്കൂളാണെന്ന് കണ്ടപ്പോ മനസ്സിലായില്ല, മുന്നില് സ്കൂൾ ബസ് എത്തിക്കണം, അപ്പളെ സാധനം സ്കൂളാണെന്ന് മനസ്സിലായത്.
കളിയാക്കല് ഓവറാവണ്ടേ, കളിയാക്കല് ഓവറാവണ്ടേ.
ഏഹ് നമ്മള്
തമിഴ്നാടിന്ന് തിരിച്ചു പോകാനുള്ള
നമ്മള് തമിഴ്നാടിനെ പുച്ഛിക്കണമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ
ഇവിടുന്ന് ധനുഷ്കോടി
അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഓരോ നാടിനും ഓരോ നാടിൻ്റെതായിട്ടുള്ള സവിശേഷതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ എടുത്ത് പറയുകയും ചെയ്യും. ഇതിപ്പോ ഇതിന് ഞാൻ ഇത് കണ്ടു, എനിക്ക് തോന്നി ഇത് സ്കൂളല്ലാതൊക്കെ തോന്നി. ഞാൻ ഒരു വേറെ എന്തെങ്കിലും കോംപ്ലക്സോ അങ്ങനെ എന്തെങ്കിലും കാണുമെന്ന് കരുതി. മുന്നിലിങ്ങനെ സ്കൂൾ ബസ് കണ്ടപ്പോഴാണ് ഞാൻ അത് സ്കൂളാണെന്ന് മനസ്സിലാക്കി. അല്ലാതെ പുച്ഛിക്കിട്ട് കാര്യമില്ല. അപ്പനെ സംഭവം നമ്മള് അപ്പൊ പറഞ്ഞെങ്കിൽ ഇതിന്റെ ഗ്രൗണ്ട് നോക്കി നമ്മളെ നാട്ടിൽ ഏതെങ്കിലും സ്കൂളിലോ അല്ലെങ്കിൽ കാണോ ഇങ്ങനത്തെ ഗ്രൗണ്ട്, അല്ലെങ്കിൽ എല്ലാവരും ഗ്രൗണ്ടില്ലേ
ടർഫ് മാതിരില്ലേ,
സംഭവം അടിപൊളി.
ഒറിജിനൽ ഗ്രാസ് ഇട്ട ടർഫ് പോലെ. ഞാൻ ഊട്ടിക്കില്ല, ഞാൻ ഊട്ടി ഒരുപാട് കണ്ടതാണ്.
ബാപ്പുട്ടി ബാപ്പുട്ടി ബാപ്പുട്ടിന്റെ പ്രശ്നം എന്താ?
വാപ്പുട്ടിന്റെ പ്രശ്നം എന്താ, ഒന്നാള് ഊട്ടി പോണുണ്ട്, അപ്പൊ ചെറുക്കന്മാര് ടി കെ കോളനി പോണുണ്ട്.
അപ്പൊ അതെങ്ങനെയും മുടക്കണം നമ്മളെ പേരും പറഞ്ഞു.
അപ്പൊ അതെങ്ങനെ? അതെ, നമ്മള് നാട്ടിലില്ലാത്തോണ്ട്
ഏ മാധവൻ വന്നിട്ട്
മാധവൻ ഫ്ലവർ വാങ്ങി വന്നിട്ട്
മാധവൻ ഫയറല്ല ഫ്ലവർ താനേ. യൂട്യൂബ് യൂട്യൂബ്
യൂട്യൂബറാ. ഏ രണ്ടുപേര് പാക്കോ, ഒന്ന് നീ ഒന്ന് നാ.
ഇതല്ല എന്നടാ പോலாம். டீ சாப்பிட்றதுக்கு எல்லாம் போலாம். ஷாப் டீ ஷாப் மறுபடியும் போலாம்.
ആ
അതെന്താ ഇതാ ഇങ്ങനത്തെ പപ്സ്, ഇതാ പപ്സ് അറിയില്ലേ?
ആ
പവർ തന്നെ. ഓഡിറ്റോറിയം
ഇതോ ഓഡിറ്റോറിയ
എവിടെ ഓഡിറ്റോറിയം കണ്ട? ഏ ഇത് ഓഡിറ്റോറിയം എവിടെ ഓഡിറ്റോറിയം കണ്ട ഇർഫാൻ ആദ്യം കിച്ചൺ കാണുന്നത്. കിച്ചൺ ആദ്യം കാണണം, എന്നിട്ട് ബാക്കി എന്തുള്ളൂ.
ഗ്രൂപ്പൊക്കെ തൂറ്റാനാണോ?
ആ അപ്പോ
Because Irfan is a cook. ഇത് എത്രയുണ്ട് നമ്പർ ഫൈവ്? ഓ ചൂടാക്കി, വെള്ളം ചൂടാക്കിയാണ്, അതൊക്കെയാണ്. വിറക് കത്തണ വർക്കാണ് ഫാൻ.
എന്തിനാ
ഒന്നും ആയിട്ടില്ല.
കടന്നു കിഴങ്ങ് പോയില്ല, വെയിറ്റ് ചെയ്യുന്നു.
അതാണ് ഫുള്ള് വീക്ഷിച്ച്
അല്ല, ഇവര് ഈ ചെമ്പറക്കൂല,
പിന്നെ കയറ്റി.
അതല്ല കേറ്റ് അടുപ്പത്ത് നടക്കൂല, മുടിയൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ഈ തഞ്ചാവൂർ കല്യാണത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് ക്ലിപ്സ് ഒക്കെ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഇവിടുത്തെ കൾച്ചർ. നമ്മളെ കേരളത്തിലെ ഹിന്ദുസിൻ്റെ മാതിരിക്കൊന്നല്ല. ഇവരെ കാസ്റ്റ്, ഇവരെ ഫാമിലി ബേസിലൊക്കെ മാറിയാണ്ടിരിക്കും. അതായത് ഓരോ ഫാമിലിക്കും ഓരോ ഡിഫറെൻറ്റ് പിന്നെ കല്യാണ രീതികളാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നമുക്കൊരു കൗതുകമൊക്കെ ഉണ്ട്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആചാരവും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഞാൻ കുറച്ച് ക്ലിപ്സ് ഒക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണുള്ള കാര്യങ്ങളൊക്കെ. ഇവരെ കല്യാണ ദിവസമല്ല ശരിക്കും പറഞ്ഞാൽ ഇവരെ ആഘോഷം നടക്കുന്നത്, കല്യാണത്തിന്റെ തലേന്നാണ്. കല്യാണത്തിന്റെ തലേന്ന് പെണ്ണിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു, പിറ്റേ ദിവസം അവിടെ കല്യാണം, അങ്ങനെയാണ് സംഭവം. പക്ഷേ കല്യാണ തലേന്നാണ് ഇവരെല്ലാ പരിപാടിയും. അതിൻ്റെ ഒരു കലാപരിപാടിയാണ് ഇനി പടക്കം പൊട്ടിക്കുന്നുണ്ട്. പടക്കം എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തര പടക്കം, നമ്മളെ കേരളത്തിൽ കിട്ടണ ഒന്നല്ല. ഞാൻ അതാണ് എഴുതി ഏകദേശം അടുത്തൊക്കെ പോയിന്ന് എൻ്റെ കിളിയൊക്കെ പോയതാണ്. അത് നല്ല കിടിലൻ സാധനം, പൊട്ടി അങ്ങോട്ട് തരിക്കും അമ്മാതിരി സാധനങ്ങൾ. എന്തായാലും നമുക്കത് കാണാം. ഇതൊക്കെ ഇതൊക്കെ പൊട്ടിച്ചാലാണ്, ഇതൊക്കെ നമ്മട്ടാ,
ബോംബടാ.
ഇതൊക്കെ ബോംബാണ്. എന്റെ മോനെ സാധനം കൊണ്ടു നോക്കിച്ച്. നമ്മളെ നാട്ടില് പ- പള്ളിപ്പെരുന്നാളുണ്ടാവും ഈ സാധനം. എല്ലാ സാധനം തന്നെയാണ്. എന്താടത് ജിമ്മിട്ട് സാധനം. അയ്യോ എന്താടത് ഇവലെന്താക്കണേ?
ഇന്ത്യ പാക് അതിർത്തി.
ബോംബോ എന്തത്? ആ പോകെ റോഡ് കിടക്കണ കോലം നോക്കിയാ
ഒരു പടക്കം പൊട്ടി, ഒരു പടക്കം പൊട്ടിയതാ അത്.
ഒരു പടക്കത്തിന്റെ അടുത്ത് ഭ്രാന്തട്ട ഇവർക്ക്. ആ സാധനം കണ്ട് എത്ര കാലം വലിപ്പാണ്. മലപ്പുറം
മലപ്പുറം, മലപ്പുറം മാതൃക.
ആ പോണ് ആ പോണ്. ഞാൻ ചെവി കൊത്തി, ഇന്നെ കൊണ്ടാവൂല. ഇത് കുറച്ച് കൂടിയായിട്ടാ തോന്നുന്നുണ്ട്. എന്തായാലും കുറച്ച് അകലം പാലിക്ക. ഇതെന്നത് ആ കേട്ടില്ല. മോനെ സീര് അപ്പെട്ടി നിറച്ച സാധനം. എന്താ പോത്ത് ഇല്ലാടി സാധനല്ലേ. ഇന്ന് വിവാഹ ദിവസത്തിന്റെ തലേന്ന് മാത്രമാണ്. വിവാഹ ദിവസം അധികം ഒന്നും പരിപാടികളില്ല എന്നാണ് ഇപ്പൊ ഇവര് പറഞ്ഞത്. നാളെയാണ് വിവാഹം, വിവാഹ ദിവസം. ഇന്ന് അതിന്റെ തലേന്നാണ്. പക്ഷെ കൂടുതലും പൂജാകർമ്മങ്ങളും എല്ലാ കർമ്മങ്ങളും ഇന്നേ ദിവസമാണ്, ഈ ഒരു തലേ ദിവസമാണ്. ഇന്നത്തെ ദിവസം ഇവര് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവര് പിന്നെ അവരെ വീട്ടില്, ചെറുക്കന്റെ വീട്ടില് കുറച്ച് പൂജാകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് അവിടുന്ന് പെണ്ണിന്റെ വീട്ടിലേക്ക് ഇറങ്ങുന്നു. ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് കുറച്ചല്ല കുറച്ചധികം പടക്കം പൊട്ടിച്ചാണ്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പെണ്ണിന്റെ വീടിന്റെ എത്രേൻ്റെ ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ അകലെ നിന്നാണ്ട് അവിടുന്ന് കുറച്ച് പഴങ്ങളും മറ്റു പൂജ സാധനങ്ങളൊക്കെ പാക്കാക്കിയാണ്ട് പിന്നെ പാത്രത്തിലാക്കിയാണ്ട് അതും കൊണ്ട് ഒരു റാലി വരുന്ന പോലെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ നടന്നു വരുന്നത് പോലെ
പ്രിപ്പയർഡ് ആയിട്ട്
ഒരു കൂട്ടം ആൾക്കാർ നടന്നു വരുന്നത് പോലെ വന്ന് ഇടക്കും തലക്കും ആൾക്കാർ വലിയ വലിയ പടക്കങ്ങൾ ഗുണ്ടുകളൊക്കെ പൊട്ടിച്ചാണ്ട് വലിയൊരു ആഘോഷ പരിപാടി ആയിക്കാണ്ട് ഒരു റാലി എന്ന പോലെയാണ് പെണ്ണിന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അവിടെ വന്നാണ്ടാണ് പിന്നെ കുറച്ച് ഓല ആചാ- ആചാരപരമായുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചെയ്താണ്ട് ഏർ പിന്നെ വിവാഹത്തിന്റെ മെയിൻ ഘട്ടത്തിലേക്ക് നടക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ ഫുഡാണ്. അത് കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നാളെയാണ്. നാളെ എന്തൊക്കെ പരിപാടി എന്നുള്ളത് പിന്നെ എനിക്കറിയില്ല. എന്തായാലും നാളത്തെ നമുക്ക് എന്തായാലും നോക്കാം. നാളെ പരിപാടി കഴിഞ്ഞോടുകൂടെ നമുക്ക് തഞ്ചാവൂർ വിടണമെന്നാണ്. എന്തായാലും തഞ്ചാവൂരിന്റെ വിവാഹ ട്രഡീഷണലായി അവർ കൈമാറി വരുന്ന വിവാഹ രീതി എന്ന് പറയുന്നത് ഈ ഒരു രീതിയാണ്. ഇതാ ലാസ്റ്റ് ഫ്രെയിം. നീ നീ പോക്കോ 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 പോടാ പോ.
എങ്ങടാ പോയി തൂങ്ങടാ.
ആ, ഇവനാണ് മാധവൻ എന്ന് പറഞ്ഞത്. പിന്നെ ഇവന്റെ ഏട്ടന്റെ കല്യാണമാണ്. ഇവന് ഇതുവരെ ഫ്രെയിമിലൊന്നും അധികം വന്നിട്ടില്ല. അപ്പോൾ എങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കോയമ്പത്തൂർക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മാസത്തോളം അവിടെ ഇന്റേൺഷിപ്പ് ചെയ്തു. അതിൽ കോയമ്പത്തൂരിൽ നിന്ന് പരിചയപ്പെട്ടതാണ് ഇവനും നേരത്തെ വീഡിയോ ഉണ്ടതിനെ കൃപ എന്ന് പറഞ്ഞ ഓൻ ഞങ്ങളവിടുന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ അത് കോയമ്പത്തൂർ കഴിഞ്ഞ് അപ്പോൾ ഞങ്ങളെ നാട്ടിലേക്ക് വന്നിരുന്നു. ഞങ്ങളെ നാട്ടിലേക്ക് വന്ന് കുറച്ചൊക്കെ ഒന്ന് കാണിച്ചാണ്ട് അവർ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അവർ പറഞ്ഞൊരു സംഭവം പറഞ്ഞാൽ ഏട്ടൻ്റെ കല്യാണം അടുത്ത കൊല്ലം വരുന്നുണ്ട്, അപ്പോൾ വിളിക്കുക, അപ്പോൾ നാടെല്ലാം ചുറ്റിപ്പാക്കലാന്ന് പറഞ്ഞാണ്ട് അവർ പോയതാണ്. ഇപ്പോൾ ഒരു ഏട്ടൻ്റെ കല്യാണം വന്നു, ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ പോന്നു. ഇവിടെ കുറച്ച് ഏരിയ കണ്ടു. ഇനി കുറച്ചും കൂടെ കുറച്ച് സ്ഥലങ്ങളും കൂടെ ഒക്കെ ഒന്ന് കാണാണ്ട് അത് കണ്ടിട്ട് ഞങ്ങൾ മടങ്ങും. ഇന്നത്തെ ചടങ്ങിൽ ശരിക്കും പറഞ്ഞാൽ കല്യാണ ചെറുക്കൻ വലിയ റോളൊന്നുമില്ല. ചെറുക്കൻ്റെ ഫാമിലീസിന് അല്ലെങ്കിൽ കുറച്ച് റിലേറ്റീവ്സിന് മാത്രമാണ് കൂടുതൽ റോളില്ല. ലാസ്റ്റ് ഒരു മാലടാൻ മാത്രമാണ് ചെറുക്കൻ ഇന്നത്തെ റോള്, വേറെ റോളൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫ്രെയിമുകളിലൊക്കെ ഓനെ കാണിച്ചിരിക്കണ്. പക്ഷെ എന്നാലും ഓനൊന്നും പരിചയപ്പെട്ടതല്ല. നല്ല കമ്പനിയായ ഒരാളാണ്, അടിപൊളിയാണ്, സ്വഭാവമൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഓനെ പരിചയപ്പെട്ടിട്ടില്ല. പറ്റുകയാണെങ്കിൽ ഓനൊന്ന് പരിചയപ്പെട്ടാണ് ഒരു ഷോട്ട് എടുക്കാൻ പറ്റുകയാണെന്ന് നോക്കണം. ഈ വീഡിയോ എന്തായാലും ഞാൻ അവിടെ എൻഡ് ചെയ്യാണ്. കുറച്ച് അധികം കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടി കാണും. കാഴ്ചകളൊക്കെ ഞാൻ പരമാവധി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അടുത്തൊരു തഞ്ചാവൂർ വീഡിയോയുമായി കണ്ട് നമുക്ക് വീണ്ടും കാണാം. എന്തായാലും ഓക്കെ.